ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷം? എന്നെ മറന്നോ? പിന്നെ കുറച്ച് ദിവസമായിട്ടൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറച്ചല്ല ഒരാഴ്ചത്തോളം ആയിന്ന് തോന്നുന്നു ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എന്താണെന്നറിയില്ല, ഒരു മടിയും എന്തോ ഒരു കോൺഫിഡൻറ്റും അങ്ങനെയൊന്നും ഇല്ലാത്ത പോലെ. കാരണം ഇങ്ങനെ വാച്ച് അവേഴ്സൊക്കെ ഇങ്ങനെ കുറഞ്ഞിങ്ങനെ വന്നോണ്ടേ ഒരു ഇടാനെനിക്ക് തോന്നുന്നില്ല. എന്താണ് മനസ്സങ്ങനെ എന്തോ പോലെ, എനിക്കിങ്ങനെ വീഡിയോസൊന്നും ഇടാനോ വീഡിയോസൊന്നും പിടിക്കാനോ ഒന്നും തോന്നുന്നില്ല. അപ്പോൾ ഇനി ഞാൻ ഇതേ വീഡിയോസൊക്കെ ഒന്ന് പിടിക്കാമെന്ന് വിചാരിച്ച്, എന്തായാലും വാച്ച് അവേഴ്സ് കുറഞ്ഞാലും കൂടിയാലും ഇനി കുഴപ്പമില്ല, എന്തായാലും ഇനി വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഞങ്ങളൊരു കല്യാണ ഫംഗ്ഷന് പോകണം കേട്ടോ, കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ അത് അവിടെ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ മണവാട്ടീനെ മൈലാഞ്ചിക്ക് കൊണ്ടുവന്ന സീനാണ് ആ കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, ഞാൻ ആരും അറിയാണ്ടാണ് വീഡിയോസ് എടുക്കണത്. കാരണം ചിലപ്പോൾ മുഖം കാണിച്ചിട്ട് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നാലും ഞാൻ ദേ വീഡിയോസൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ദൂരത്ത് നിന്ന് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ദേ മണവാട്ടിനെ കൊണ്ടുവരുന്ന സീനാണ് കേട്ടോ, മൈലാഞ്ചിക്ക് വേണ്ടിയിട്ട് സ്റ്റേജിലിരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇശലും അവിടെ ഇവിടെ കിടന്നൊക്കെ ഇങ്ങനെ ദേ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റേജ്. അപ്പോൾ നല്ലൊരു ഭംഗിക്കാണ് സ്റ്റേജ് ഒരുക്കിയേക്കണത്. അപ്പോൾ എന്നാലും മൈലാഞ്ചിയും കല്യാണവും റിസപ്ഷനും എല്ലാം ഉണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ഉണ്ട് കല്യാണം. അപ്പോൾ എനിക്ക് ഓഫീസിൽ നിന്നൊക്കെ അത് ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇശൽ അവിടെ കണ്ടു. അതിൻ്റെ ഇടയിൽ ഇശൽ ഓർമ്മിപ്പിച്ച് ഇശലിന് ഷൂ മേടിച്ചിട്ടില്ല അന്ന് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അന്ന് പെരുന്നാളിന് ഡ്രസ്സ് എടുത്തല്ലോ, അപ്പോൾ ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇശലിന് ഷൂ മേടിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ ഞാനും ഇശലും അവിടെ നിന്ന് കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ പാലസ് റോട്ടിലേക്ക് വന്നെയാണ് ഷൂ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കട എത്തി. അപ്പോൾ ദേ ഇവിടെ നല്ല വെറൈറ്റി ഷൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതും എൻ്റെ ഒരു കസിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ദേ അവൾ ഓരോ ഷൂസൊക്കെ ഇങ്ങനെ ഇട്ട് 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 നോക്കണേണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടമായി. പക്ഷേ ബാഗി ജീൻസിന് ഇത് ബ്ലാക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വേറെയും കൂടെയൊക്കെ ഒരുപാട് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അവൾ ഹൈറ്റ് ഉള്ളത് നോക്കണുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി എന്തിനാണ് ഹൈറ്റ്, അല്ലെങ്കിൽ തന്നെ അവൾക്കൊരു പൊക്കമുണ്ട്, ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇനി ഹൈറ്റ് ഉള്ളത് എടുക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നാലും അവൾ ഹൈറ്റൊക്കെ നോക്കണായിരുന്നു. അപ്പം എന്നെ ആരും മറന്നു പോയിട്ടില്ലല്ലോ. അപ്പം എൻ്റെ ചാനലൊക്കെ ഇനി എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ വീഡിയോസ് ഇനി ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇനി ഞാൻ മടിയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ശ്രമിക്കാം. അങ്ങനെ കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്താണ് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്, പിന്നെ എൻ്റെ പുറത്തൊക്കെ ഞാൻ പോകുമ്പോഴും ആൾക്കാർ ചോദിക്കുമായിരുന്നു എന്താണ് വീഡിയോസ് ഇടാത്തത്, എന്താണ് വീഡിയോസ് ഇടാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ വീഡിയോസൊക്കെ ഇനി ഇടാം. അപ്പോൾ ദേ ഇവിടെ നല്ല നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ടായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇഷലിന് എന്തായാലും ഷൂ മേടിച്ച്, അപ്പോൾ ഷൂ ഇനി ഇട്ട് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കല്യാണ ഹാളിലെത്തി. കല്യാണ ഹാളിലെത്തിയപ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പം നല്ല നെയ്ച്ചോറും ഇറച്ചിക്കറിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറും ഇറച്ചിക്കറിയായിരുന്നു. എനിക്കിങ്ങനെ കല്യാണ വീട്ടിലെ ഇറച്ചിക്കറി ഭയങ്കര ഇഷ്ടമുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നല്ല ഇറച്ചിയൊക്കെ നല്ല വെന്തായിരിക്കും. എനിക്കിങ്ങനെ ഇറച്ചിയൊക്കെ ഇങ്ങനെ വെന്തിരിക്കണം, അതാണ് എനിക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ വെന്താലെന്ന് പറയും. എനിക്ക് അങ്ങനത്തെ ആയിരിക്കണം ഇറച്ചിയൊക്കെ.
അപ്പോൾ ദേ അതിനൂടെ സാലഡൊക്കെ എടുത്തിട്ട് ഞാനും ഇഷലും കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇഷൽ അങ്ങോട്ട് പോയിട്ട് ഇഷൽ ഹാപ്പിയാണ്, ഷൂ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം അത്രയും ദിവസം ഞാൻ ഓഫീസിൽ നിന്ന് വിട്ടൊരു മുമ്മി ഷൂ മേടിക്കണം ഷൂ മേടിക്കണം എന്നൊക്കെ പറയും ഇങ്ങനെ എൻ്റെ അടുത്ത് പറയായിരുന്നു. അപ്പോൾ ദേ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഇഷലും ദേ അവിടെ അടുത്തിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചതിന് കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ദേ എല്ലാവരും പോയി തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളും ദേ പോകാൻ വേണ്ടിയാണ്. ഇനി നാളത്തെ ഒരുക്കങ്ങളുണ്ട്, നാളെ ഇനി കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളാണ്. അപ്പോൾ ദേ ഹോളിൽ എല്ലാവരും ദേ പോയി തുടങ്ങി. അപ്പോൾ എല്ലാവരും നമ്മൾ പതിയെ പതിയെ ഇറങ്ങണേണ്. ഇനിയോ രാത്രിയാകുമ്പോൾ ഇനി ഓട്ടോ ഒക്കെ കിട്ടാൻ താമസമായിരിക്കും. എന്നാലും ഞങ്ങളിതേ അപ്പോൾ കസിൻ പറഞ്ഞ് ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. കസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മച്ചീൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ കാറിന് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ കാറിൽ കയറണേണ്. അപ്പോൾ കാറിൽ കയറിയപ്പോൾ പറഞ്ഞു ഏതായാലും പോണല്ലേ, അപ്പോൾ പോണ വഴിക്ക് ഒരു ഉപ്പ് സോഡ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ ഉപ്പ് സോഡ അന്വേഷിച്ച് പോണേനെ. അങ്ങനെ ദേ എൻ്റെ ഉമ്മച്ചീനെയും ഇത്താത്താനെയൊക്കെ കയറ്റി ഞങ്ങളും കയറിയിരുന്ന് ദേ ഒരു ഉപ്പ് സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ കാരണം നല്ല ചൂടിട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഇവിടെ. അപ്പോൾ നല്ലപോലെ ഐസൊക്കെ ഇടിയിപ്പിച്ചിട്ടാണ് കേട്ടോ ആ ഉപ്പ് സോഡ നമ്മൾ കുടിക്കണത്. അപ്പോൾ ദേ ഉപ്പ് സോഡയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇത് വീഡിയോ എനിക്ക് പെട്ടെന്ന് എടുക്കാം, ചില ഞാനിങ്ങനെ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഞാൻ ചിലപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ മറന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഉപ്പ് സോഡൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് പിന്നെ അതേ ഇത് പിറ്റേ ദിവസം പിന്നെ വീട്ടിലെത്തി. ഇത് പിറ്റേ ദിവസം കല്യാണത്തിൻ്റെ വിശേഷം ഉണ്ടാവും. കല്യാണത്തിൻ്റെ വിശേഷത്തിൽ ഇതേ അവിടെ രാവിലെ ചെന്നപ്പോൾ തന്നെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. കുമ്മട്ടിങ്ങ ഉണ്ടായിരുന്നു, പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു, പേരക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കാത്തതുകൊണ്ടൊക്കെ വിട്ടു പോണ വീഡിയോസ് എടുക്കാൻ. പിന്നെ എനിക്ക് എനിക്ക് ഓർമ്മ അയ്യോ യൂട്യൂബിൽ വീഡിയോ പിടിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ദേശീയത് ജീൻ ഡ്രസ്സ് ഇതാണ് കേട്ടോ, നമ്മൾ പെരുന്നാൾ ഡ്രസ്സ് എടുത്തില്ലേ, ബാഗി ജീൻസും ഇതും. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കൊണ്ടൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ ചെക്കൻ അവിടെ വന്ന് ചെക്കൻ വന്നതിന് ശേഷം ദേ പെണ്ണിനെ കൊണ്ടുവരുന്ന സീനാണ് കേട്ടോ. അപ്പോൾ പെണ്ണിനെ അവരിതേ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പെണ്ണിനെ കൊണ്ടുവന്ന് ദേ സ്റ്റേജിലൊക്കെ നിർത്തി. പിന്നെ അവർ ദേ കേക്കൊക്കെ മുറിക്കണ സീനാണ്. കാരണം വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനും പറ്റുന്നില്ല. കാരണം കുറേ ഒത്തിരി നാൾക്ക് ശേഷം ഇങ്ങനെ എല്ലാവരും ആൾക്കാരെയും കണ്ടു കഴിയുമ്പോൾ കഥ പറയാനും വിശേഷങ്ങൾ പറയാനൊക്കെ ഇങ്ങനെ നിൽക്കണായിരിക്കുമല്ലോ. അപ്പോൾ ദേ അവിടെ കേക്കൊക്കെ മുറിച്ച് പിന്നെ മഹറൊക്കെ കൊടുക്കണ സീനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കണം. നമ്മളിവിടെ കസിൻസിനെ കേട്ടൊക്കെ ദേ സൊള്ളിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ ഇവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് സദ്യ കഴിക്കാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ സദ്യ കഴിക്കാൻ വിചാരിച്ച് അപ്പോൾ ദേ എൻ്റെ ബ്രദറാണ് ആ നിൽക്കണ സ്പെക്സ് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ യൂട്യൂബൊന്നും പിടിക്കുന്നില്ലേ? അപ്പോൾ ഞാൻ നിങ്ങളെ ഫേസൊക്കെ കാണി ആ എൻ്റെ ഫേസ് കാണിച്ചോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ദേ എനിക്ക് ഹായ് തന്നെ കേട്ടോ, ഫേസ് കാണിച്ചോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അപ്പോൾ എൻ്റെ ബ്രദർ പറയണത് അവളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒരു ഹായ് കൊടുത്തേന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹായ് കൊടുക്കാനാണ് എല്ലാവരും പറയണത്. അപ്പോൾ ദേ ഞങ്ങളത് സദ്യ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന്. അപ്പോൾ ബിരിയാണി കാരണം പെരുന്നാളൊക്കെ കഴിച്ചുകൊണ്ട് സദ്യ കഴിക്കാൻ വിചാരിച്ച്. അപ്പോൾ ദേ സദ്യക്ക് കറികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വിളമ്പി വിളമ്പി വന്നെയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഇശലുണ്ട്. പക്ഷെ നമ്മ ഇരുന്ന സ്ഥലം നല്ല വെയിലുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അതുകൊണ്ടില്ലേ മേലൊക്കെ നല്ല പൊള്ളണായിരുന്നു. നമുക്ക് കഴിക്കാനാ കഴിക്കണ്ടേ, എങ്ങനെയെങ്കിലും അവിടുന്ന് എണീച്ചാൽ മതി എന്നാണ്. കാരണം അത്രക്കും ചൂടും അത്രക്കും വെയിലായിരുന്നു, മേത്തോട്ട് വന്ന് അടിക്കണായിരുന്നു വെയിൽ. അപ്പോൾ ദേ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര പൂതിയായിരുന്നു ചോറും പരിപ്പൊക്കെ കൂട്ടി. പക്ഷെ ചൂട് കൊണ്ടിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് തിന്നണോ വേണ്ടയോ എങ്ങനെയെന്നൊക്കെ ആയപ്പോൾ ഇശലത് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇശലിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അവൾ പറഞ്ഞിട്ടോ എനിക്ക് സദ്യ മതി ഉമ്മി, ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ സദ്യ കഴിക്കണം. അപ്പോൾ ഒരു സൈഡിൽ പരിപ്പും ദേ സാമ്പാറൊക്കെ ഒഴിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ സദ്യ കഴിച്ച് അപ്പോൾ ദേ നല്ല അടപ്രഥമൻ പായസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് അടപ്രഥമൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പായസം. എത്ര കിട്ടിയാലും ഞാൻ കുടിക്കും. ഇശലിനും ഇഷ്ടമുണ്ട്. അല്ലാണ്ട് പരിപ്പൊന്നും എന്നെ പോലെ തന്നെ ഉണ്ട് ഇശല്, പരിപ്പൊന്നും ഇഷ്ടമല്ല. ഈ അടപ്രഥമനാണ് എനിക്ക് ഇശലിന് മെയിൻ. അങ്ങനെ ദേ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വന്നപ്പോൾ ഞാൻ സാരിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്നെ ഞാൻ കാണിച്ചില്ല, എൻ്റെ സാരിയുടെ കളറാണ് ആ കാണിച്ചത്. അപ്പോൾ ദേ ഈശ്വരൻ്റെ ഷൂ ദേ ഇതാണ് കേട്ടോ മേടിച്ചത്. ദേ കണ്ടെല്ലാവരും, ഇതാണ് നമ്മൾ ഇന്നലെ മേടിച്ചത്. ഇത് ഇതും ഇട്ടപ്പോൾ തന്നെ ആളത് നല്ല ഹൈറ്റിലാണ്, എന്നെക്കാട്ടി അവൾ പൊക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. പായസം കുടിച്ച് സദ്യയും കഴിച്ച് ദേ ഐസ്ക്രീം കഴിച്ച്. അപ്പോൾ ദേ ഇവിടെ പെണ്ണിറങ്ങണേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് യാത്ര പറഞ്ഞ് പെണ്ണിറങ്ങണേണ്. അപ്പോൾ നമുക്കും ഒരു വിഷമമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതോടെ തന്നെ ഫംഗ്ഷനും കഴിഞ്ഞ് ഇനി എപ്പോഴാണ് ഇനി കസിൻസിനെയൊക്കെ കാണുക. ഇങ്ങനെയൊക്കെ ഫംഗ്ഷൻ ആകുമ്പോഴാണ് നമ്മൾ ഒരുമിച്ച് കൂടണതും എല്ലാവരായിട്ടും അടിച്ച് പൊളിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേ പെണ്ണിറങ്ങി. ഇനിയിപ്പോൾ റിസപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ റിസപ്ഷൻ ഇനി ഇവിടെ തന്നെ, അപ്പോൾ റിസപ്ഷൻ റിസപ്ഷൻ ഇനിയുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ഞങ്ങൾ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ദേ റിസപ്ഷനുള്ള ഡ്രസ്സ് ഇതാണ്, ഇഷലിൻ്റെ ഡ്രസ്സ് ഇതാണ്, ഇഷലിൻ്റെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ ദേ ഇഷലും ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ റെഡിയായി. അപ്പോൾ വലിയ ബസ്സാണ്. അപ്പോൾ ബസ് ഇങ്ങനെ കാത്ത് നമ്മളിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കണമെന്ന് പറഞ്ഞ് ബസ്സിലോട്ട് കയറാൻ വേണ്ടി, കാരണം ഇങ്ങോട്ട് ബസ് വരില്ല, കാരണം വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ദേ ബസ്സിലേക്ക് പോകാൻ വേണ്ടി പോണേണ്. ദേ ഇതാണ് നമ്മൾ പോണ ബസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാരും അവരുടെ ആൾക്കാരും എല്ലാ ആൾക്കാരും കൂടെ ദേ ബസ്സിലേക്ക് കയറി ദേ സീറ്റൊക്കെ പിടിച്ചിരിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ നല്ലൊരു ത്രില്ലൊരു ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു ടൂറ് പോണ ത്രില്ലായിരിക്കും കൂടെ നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ ദാ നമ്മളിവിടെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ ബസ് വിടണം. പക്ഷേ ഇതിനകത്ത് കയറി ഇരുന്നപ്പോഴേ ചൂട് കൊണ്ടിട്ട് ഉരുകണായിരുന്നു. ശരിക്കും ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. ഇതൊക്കെ ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിരുന്ന് ചൂടെടുത്തിട്ട്. അപ്പോൾ ദേ ബസ് വിട്ടിട്ടാ ബസ് വിട്ട് അപ്പോൾ ദേ നല്ല ലൈറ്റിങ് സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇശൽ പറഞ്ഞു ദേ ഉമ്മി നല്ല ലൈറ്റൊക്കെ ഉണ്ട്, ഡി ജെ പോലത്തെ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ ഇറങ്ങി. അപ്പോൾ ഇശലിനെ എടുത്തപ്പോൾ ഇശൽ ദേ വീഡിയോ കാണിക്കണ്ട നമ്മുടെ മുഖം പൊത്തിയിട്ടാണ് ആ കാണിക്കണത്. പിന്നെ ഞങ്ങളതേ കലൂരാണ് കേട്ടോ ചെക്കൻ്റെ വീട്. അപ്പോൾ അതേ നമ്മൾ തോപ്പുംപടി പാലം കയറണേണ്. ഇശലിന് ഭയങ്കര മടിയാണ് ഇപ്പോൾ വീഡിയോസിലൊക്കെ വരാൻ വേണ്ടി. ഇശലിന് വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ ഇശലിന് ഭയങ്കര മടി യൂട്യൂബ് ചാനലിലേക്ക് വരാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ബസ്. അപ്പോൾ ഇത് ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ എടുത്തുന്നോളും. നല്ലൊരു നല്ലൊരു രസം, നല്ലൊരു ഒരു ടൂർ വന്ന ഫീലൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇത് ചെക്കൻ്റെ വീട്ടിലെത്തി. ചെക്കൻ്റെ വീട്ടിൽ ഇനി ഹോളിലുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ദേ കസിൻസ് എല്ലാവരും വന്നുകൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഞങ്ങളിത് അവിടെയും കയറി. അവിടെ കയറി കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് കുറച്ചൊക്കെ അങ്ങോട്ട് നടന്നതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. ഫുഡ് വന്നപ്പോൾ ഒരു വെറൈറ്റി ഫുഡ് കേട്ടോ, ഫുൾക്കയാണെന്ന് തോന്നണം. കാരണം ഇങ്ങനെ ഇതാക്കിയിട്ട് ചുട്ടെടുത്തിട്ട് കല്ലിലിട്ട് എടുക്കണേണ്. പക്ഷെ അതൊരു അതിൻ്റെ ഉള്ളിൽ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറിയൊക്കെ വെച്ചിട്ടായിരുന്നു. അതിൻ്റെ അകത്തൊക്കെ ഉണ്ടായിരുന്നു ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു, ക്യാരറ്റ് സവാള അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കസിൻ എനിക്ക് മൂന്നെണ്ണം ഇട്ടതാണ്. പിന്നെ കറി എന്താണെന്ന് ചോദിച്ചപ്പോൾ പനീറാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ട്, പനീറുണ്ട്. അപ്പം ഞാനും ഇഷലും ഫസ്റ്റ് ടൈമാണ് കേട്ടോ പനീർ ടേസ്റ്റ് ചെയ്യണം. ഞാൻ ഇതുവരെ പനീർ കഴിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നറിയില്ല. അപ്പോൾ ഇഷലും ഞാനും എന്തായാലും ഫസ്റ്റ് ടൈം ദേ പനീർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേണ്. അത് ഞാൻ കുറച്ച് ചാറിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്തിട്ടാ. അപ്പോൾ ഞാൻ അതേ കഴിച്ചു തുടങ്ങിയപ്പോൾ ഇല്ലേ ടേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായിട്ടോ പനീർ. നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചാറും നല്ല ചിക്കൻ ഫ്രൈയും ഒക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഇഷലിന് എന്തായാലും പനീർ ഇഷ്ടമായി. ഇഷലിന് ഇനി അതുപോലെ പനീർ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ കോൺ ഐസ്ക്രീം കഴിക്കണേ. അപ്പോൾ ഇവിടെ കോൺ ഐസ്ക്രീമാണ്, അവിടെ കപ്പ് ഐസ്ക്രീം ആയിരുന്നു, ഇവിടെ കോൺ ഐസ്ക്രീം. അപ്പോൾ ഇതേ കോൺ ഐസ്ക്രീമൊക്കെ കഴിച്ച് എന്തായാലും നമ്മളിവിടെ നിന്ന് തന്നെ വേഗം ഇറങ്ങും. കാരണം നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ ഇനി കഴിയുമല്ലോ ഫങ്ഷൻസ്, റിസപ്ഷൻ അല്ലേ. അപ്പോൾ വേഗം തന്നെ ഫങ്ഷൻ. അപ്പോൾ ചെക്കനും പെണ്ണൊക്കെ അവിടെ ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളും ദേ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ പോണേന്ന്. അപ്പോൾ പോയപ്പോൾ അത്രയും ഫീൽ ഉണ്ടായില്ല കേട്ടോ, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കണം. പക്ഷേ തിരിച്ച് അതായത് വന്നപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഇത് തിരിച്ച് വീട്ടിലേക്ക് പോകണേ. തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ ഇതേ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനും അതിൻ്റെ ഇടയിൽ ഡാൻസൊക്കെ കളിച്ചിട്ട് അവിടെ നിന്നും കൊണ്ട് ഇശൽ വന്നില്ല. ഇശൽ ഭയങ്കര നാണക്കാരിയാണ്, എല്ലാം പറയുകയും ചെയ്യും. ഇശൽ കളിക്കില്ല. അപ്പോൾ ദേ അവിടെ ഇരുന്നും കൊണ്ടാണ് ആ കളിക്കണത്. ഇശൽ കളിക്കാൻ പറഞ്ഞപ്പോൾ നിന്നല്ല കളിക്കണം, അവിടെ ഇരുന്നും കൊണ്ടിട്ട് ദേ ഓരോ സ്റ്റെപ്പ് ഇട്ടിട്ട് ഇശൽ കളിക്കണം. ഇശൽ ഭയങ്കര നാണക്കാരിയാണ്. അവളാണെങ്കിൽ ആ യൂട്യൂബ് ചാനൽ ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അവളൊന്നും ചെയ്യില്ല, അവൾക്ക് ഭയങ്കര മടി. അങ്ങനെ ദേ ഞങ്ങൾ ദേ എറണാകുളമൊക്കെ എത്തിയിട്ടാ. അപ്പോൾ എറണാകുളത്തെത്തിയപ്പോൾ ഞാൻ ദേ വീഡിയോ പിടിച്ചെന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ദേ ഐശല എൻ്റെ ഓഫീസിൽ ഞാൻ ദേ വീഡിയോ പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാനും ദേ ഇശലിനെ ഓഫീസ് കാണാം. അപ്പോൾ ഓഫീസൊക്കെ പൂട്ടിക്കിടക്കണായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തെ കേക്ക് ഹട്ട് ഉണ്ടായിരുന്നു, എൻ്റെ ഓഫീസിൻ്റെ തൊട്ടിപ്പുറത്തൊരു കേക്ക് ഹട്ടുണ്ട്, അത് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇശലിനെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഞാൻ അതിങ്ങനെ ഫോണിൽ ഇങ്ങനെ വീഡിയോ പിടിക്കണത്. ദേ എൻ്റെ ഓഫീസ് തിരിച്ചു പോയപ്പോൾ ഓഫീസ് ഓപ്പൺ ആയിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ അതേ തിരിച്ച് വന്നപ്പോൾ അതേ തിരിച്ച് പോയപ്പോൾ ദേ പൂട്ടിക്കിടക്കണം. ദേ കണ്ട എൻ്റെ ഓഫീസ് പൂട്ടിക്കിടക്കണേ, റിയ ട്രാവൽസ് ദേ എൻ്റെ പൂട്ടിക്കിടക്കണേണ്. അപ്പോൾ ദേ ഇവിടെ നല്ല അടിച്ചുപൊളി വൈബൊക്കെയാണ് ബസ്സിൻ്റെ അകത്ത്. അപ്പോൾ ദേ ഇതോടെ ഫംഗ്ഷൻ, നമ്മുടെ കല്യാണ ഫംഗ്ഷനും തീർന്നു. മൈലാഞ്ചിയും ഇതൊക്കെ കല്യാണം റിസപ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ കല്യാണ ഫംഗ്ഷൻ തീർന്നു. അപ്പോൾ ദേ ഞങ്ങളും ദേ വീടെത്തി വീട്ടിലേക്ക് നടക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ആരും ഒന്നും മറന്നു